Cute kitties, hi. Kalai hi. Zama, are you? I am fine, thank you. Kalai ഫുഡിയോ നിൽക്കുന്നുണ്ട്. അതേ, ഫുഡ് കിട്ടോ കലൈ? കലൈ ഫുഡിയോ? എന്താണ് കലൈ വിശേഷം പറയൂ. ക്യൂട്ട് കിട്ടീസേ, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ today subscribe, thank you, support me നടന്നുണ്ട്. പിന്നെന്താ കലൈ 500ആയില്ലേ? ഞാൻ സപ്പോർട്ട് ചെയ്തു, thank you. പിന്നെന്താണ് കലൈ വിശേഷം പറയൂ.
അയ്യോ ചേച്ചി, ഇത് ചെയ്യത് ഈ ആക്കുന്നേ അതങ്ങനെ ഇങ്ങനെ ഇതാ സോളാക്കുന്നു.
ഉള്ളവർ കമന്റ് ഇട്ടോളൂ. കലൈ പോയ? കലൈ ആരൊക്കെയുണ്ട്? എല്ലാരും വരൂ, കമന്റ് ഇടൂ.
What the special today Zama എന്ന് പറയുന്നുണ്ട് കല. കലൈ പത്തിരി ബീഫ് കറി ഇട്ടാ, അതാണ് കലൈ. പിന്നെന്താണ് കലൈ കമന്റ് ഇട്ടോളൂ. കലൈ കമന്റ് ഇടും. മൂന്ന് പേരുണ്ടല്ലോ, എല്ലാവരും വരൂ, കമന്റ് ഇട്ടോളൂ. അസീലു എന്താണ് ഞാൻ കണ്ടിട്ടില്ലേ?
ഇതാണ് കാട്ട്.
കലൈ കമന്റ് ഇടും. മൂന്ന് പേരുണ്ടല്ലോ, എല്ലാവരും വരൂ, കമന്റ് ഇട്ടോളൂ.
പരസ്യം കഴിഞ്ഞാൽ നിന്നും വലിയൊരു ഇത് വേണ്ട, ഇത് രസം.
എട്ട് ആളുണ്ടല്ലോ, എന്താണ് കമന്റ് ഇടാത്തത്? കലൈ പോയാ, ക്യൂട്ടി കിഡ്സ് പോയാ, ആരും ലൈക്ക് തന്നിട്ടില്ല അല്ലേ? ലൈക്ക് പ്ലീസ് ഉള്ളവർ. നാല് പേരുണ്ടല്ലോ, താഴോട്ട് വരൂ, കമന്റ് ഇടൂ. ബിബി അപ്സെറ്റ് ബിബി ഹായ്, സുഖമാണോ? പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ, കമന്റ് ഇടൂ.
അഞ്ച് പേരുണ്ടല്ലോ. കലൈ പോയി തോന്നല്ലേ? കലൈനെ കാണാനില്ല. കമന്റ് ഇട്ടോളൂ. എന്താണ് ആരും വരാത്തത്? കമന്റ് ഇടാത്ത വന്നവർ കമന്റ് ഇടൂ. മൂന്ന് പേരുണ്ടല്ലോ, കമന്റ് ഇടൂ. ആറ് പേരുണ്ട്. ആരൊക്കെയാണ് വന്നത്? കമന്റ് ഇട്ടോളൂ. ആ സീലു എന്താണ് ഒന്നും കാണാത്തത്? നിങ്ങളെന്തോ പരിപാടിയില്ല, നോക്കുന്നല്ലേ പെണ്ണെ. സാഹിലെ ഹായ്, സുഖമാണോ സാഹിലെ? കമന്റ് ഇടൂ സാഹിലെ. അഞ്ചു പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് താഴോട്ട് വരൂ, കമന്റ് ഇട്ടോളൂ.
സാഹില് പോയോ? എന്താണ് കമന്റ് ഇടാത്തത്? കമന്റ് ഇടൂ. സാഹില എവിടെ? 8 പേരുണ്ടല്ലോ, ആരും ലൈക്ക് തന്നിട്ടില്ല അല്ലേ? 502 കലയ്ക്ക്. എല്ലാത്തിലും ഉപ്പ് കൂടിപ്പോയി. ബാവക്കുന്നുണ്ട്. സിലു ഹായ്, സുഖമാണ് സിലു. ആരും ലൈക്ക് തന്നിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് പേരാകെ വന്നത്. കലയും പോയി. കലയ്ക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ കലൈ കുറേ നേരം നിൽക്കുമായിരുന്നു കേട്ടോ. കലയിന്റെ താഴെയുള്ള രണ്ടുപേരും കലയിൽ പോയി കഴിഞ്ഞിട്ടാണ് വന്നത്. സുഖം എന്ന് പറയുന്നുണ്ട് സിലു. പിന്നെന്താണ് വിശേഷം പറയൂ. 7 പേരുണ്ട്, മുകളിൽ ആളുണ്ടല്ലോ. എല്ലാവരും ഒന്ന് താഴോട്ട് വരൂ, കമന്റ് ഇടൂ. പണിയൊക്കെ കഴിഞ്ഞോ സിലു? അത്താഴത്തിന്റെ എല്ലാതും കഴിഞ്ഞോ? Like thank you. അതെ, ആരും തന്നില്ല. കലയൊക്കെ മറന്നു തോന്നുന്നു കേട്ടോ ലൈക്ക് തരാന്.
ആരും ലൈക്ക് അടിച്ചില്ല. അതാ ഞാനും പറഞ്ഞ ആരും അടിച്ചിട്ടില്ല. കലയിൻ്റെ കൂടെ എന്താ മറന്നേ അറിയില്ല. ഒന്നാമത് ഒരാൾ പോയി കഴിഞ്ഞിട്ടല്ലേ ഒരാൾ വരുന്നേ, അതായിരിക്കും സംസാരിക്കാൻ ആളില്ലല്ലോ, അതാണ് കേട്ടോ. പിന്നെന്താണ് പറയൂ. ഫുഡ് കഴിച്ചതാ ഞാൻ കഴിക്കുന്നുണ്ട്. പത്തിരിയും ബീഫ് കറി കേട്ടോ, തേങ്ങ അരച്ച കറി. പിന്നെ അത്താഴത്തിൻ്റെ ഫുഡൊക്കെ ആയോ? എനിക്ക് ഉണ്ടാക്കേണ്ടി വരില്ല അല്ലേ? തേങ്ങാ ചോറുണ്ടാവില്ലേ സിലു? ഫസീനൊന്നും കാണാനില്ലടി. ഫസിക്കൊരു മെസ്സേജ് ഇട്, നീ സംസാരിച്ചില്ലേ അപ്പം പോകില്ല ആരും. ഞാൻ സംസാരിച്ചു, കലയിനോട് സംസാരിച്ചു. കലൈ പറഞ്ഞു കലയ്ക്ക് 500 സബ്ബൊക്കെ ആയിട്ടുണ്ട്. 500-ൻ്റെ മുകളിൽ പോയിട്ടോ, ഞാൻ നോക്കിയിരുന്നു. അപ്പം പിന്നെ സാഹിൽ വന്നപ്പോൾ ഞാനില്ല, പിന്നെ സാഹിലിനെ വിളിച്ചപ്പം കാണാനില്ല. പിന്നെ അതിൻ്റെ തൊട്ട് മേലുള്ള ഒരാൾ വന്നപ്പോൾ ഞാനുണ്ട്. പക്ഷെ എന്താണ് ഒന്നും കാണാൻ, ഞാൻ വിചാരിച്ചു എന്തെന്നാലേന്ന് നീ പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയത്. ഞങ്ങൾ തേങ്ങാച്ചോറ് എന്ന് പറഞ്ഞാൽ മഞ്ഞച്ചോറല്ലേ, നിൻ്റെ അതല്ലല്ലോ. ലൈവ് ഏറി ഇനി ഇപ്പം എന്തപ്പം ചെയ്യുക ആലോചിക്കുക. വേവ് ഏറി ഇപ്പം എന്താ ചെയ്യുക? അത് അത്താഴത്തിന് കഴിക്കാൻ പറ്റൂലേ സിലു? റേഷൻ അരി കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ കുത്തരി എന്തെന്നാ ഒന്ന് പറഞ്ഞോണ്ടാ. മഞ്ഞൾപ്പൊടി ആ നീ ഇടൂലല്ലോ അല്ലടി. റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിയ അല്ലെങ്കിൽ കുത്തരി കൊണ്ട് എന്തരി കൊണ്ട് ഉണ്ടാക്കിയ അത് പറ. നീ ഇടൂലല്ലോ മഞ്ഞൾപ്പൊടി, ശരിയാണ്. സിലു ഒന്ന് പറയൂടി. ഈ ഏറിയ വേവ്, അതാ വേവേറിയ റേഷൻ അരി ആണോ? അതാണല്ലേ. മറ്റേ അരിയാണെങ്കിൽ ഒരമ്പെക്കുമായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയതാ പെട്ട്. അതന്നെ, അതാണ്. അല്ല കഴിക്കാൻ പറ്റുമോ നോക്ക്, ചിലപ്പം തണുത്ത് കഴിഞ്ഞാൽ റെഡി ആവൂടി. ഒരോരം വെക്കൂലേ തണുത്ത് കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടോ നോക്ക്. ഉണ്ടെങ്കിൽ അത്താഴത്തിന് അതന്നെ കഴിക്ക്, കളയണ്ടല്ലോ. നോക്കട്ടോ.
ആറ് പേരുണ്ടല്ലോ. താഴോട്ട് വരൂ, കമന്റ് ഇട്ടോളൂ. എന്റെ ചപ്പുപ്പേരിയിലുള്ള ഉപ്പ് കൂടിപ്പോയി തോന്നുന്നുണ്ട് കേട്ടോ. ഇക്ക വന്ന് എന്തെല്ലാം പറയാ അറിയില്ല. ഉപ്പ് കുറച്ചധികം ഉള്ള പോലെ തോന്നുന്നുണ്ട്. മുകളിൽ, അതേ മുകളിലുണ്ട്. മുകളിൽ ഇതിലും അധികം ആളുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. ഒമ്പത് പേരും അതിൽ മേലെ പോവില്ല അത്ര കേട്ടോ. അത്ര ആളുണ്ടായി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെടി, ഉപ്പ് കൂടിയത് പോലെ ഉണ്ട് കേട്ടോ. ഉപ്പ് ഏറിക്കഴിഞ്ഞാൽ ഉപ്പ് കുറഞ്ഞൊന്നും പറയില്ല, കൂടിയ അവിടെ ഒരു കൊതുകലും നടക്കും. എന്നും അങ്ങനെ ആകലില്ല, ഇന്നെന്താന്നറിയില്ല. കൂടുതലുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഇനിയിപ്പം അറിയില്ല കേട്ടോ, എന്തെല്ലാം പറയൂ തന്നെ. ഞാൻ ഫസിയെ വിളിച്ചു വരാവൊക്കെ നീ കൂട്ടിക്കൊണ്ടുവാ അവളെ. ആറ് പേരുണ്ട്, പക്ഷെ ആരും താഴോട്ട് വരുന്നില്ല. ആറ് പേരുണ്ടല്ലോ, താഴോട്ട് വരൂ, കമന്റ് ഇട്ടോളൂ. ആറൊന്നുമില്ല, നാല് പേരുള്ളൂ. ഇവിടെ വെറുതെ കാണിക്കുന്നേ. നാല് പേരേ ഉള്ളൂ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് കരുതുന്നു. ഒരുപാട് കാലമായില്ലേ, ഒരുപാട് രണ്ട് മാസത്തിന്റെ അടുത്തായിട്ടുണ്ടാവും കണ്ടിട്ട്. എല്ലാവർക്കും അറിയാം, വിവരങ്ങൾ എല്ലാവർക്കും അറിയാം. ഞാൻ പിന്നെ അത് പറഞ്ഞ് മനസ്സിന് വിഷമിപ്പിക്കണ്ട, മനസ്സിന് വിഷമിപ്പിക്കണ്ട.
എല്ലാം ലൈവിടാണോ?
പിന്നല്ലേ.
ഇതാണ് സൗണ്ട്.
അതൊക്കെ ഉണ്ടടി.
ലൈവ് കൊളായി. അന്റെ തമ്പുരാനെ, ഇനിയിപ്പോൾ ഇതെങ്ങനെ ശരിയാക്കുക? ഫസി മക്കളെ ഉറക്കുക തരുന്നുണ്ട്. ലൈവ് നാശായിട്ടോ, ലൈവ് ആകെ കൊളായിട്ടോ സിലുവെ, ഇത് ശരിയാക്കാൻ പറ്റുന്നില്ല. ഞാനൊരു വീഡിയോ കാണാൻ പോയിട്ടോ, കുറച്ച് കണ്ടു. പിന്നെന്താണ് കമന്റ് ഇട്.
കുറച്ച്.
പിന്നെന്താണ് സിലു, കമന്റ് ഇടൂ. എന്റെ മക്കളെ.
എന്തിനാണ് എന്തിനാണ് എന്തിനാണ്? ഒരു സ്ഥലത്തില്ല. നമ്മളെ കയ്യിൽ മാജിക്കില്ലല്ലോ. പവർ നിങ്ങൾ കഴിച്ചു.
നല്ലോണം മക്കളെ ചാപ്പി.
ഇല്ല ഇല്ല ഇല്ല. നിങ്ങൾ.
നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല.